സാർ, ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നരേന്ദ്രമോദി പൂർണ്ണ സജ്ജനായിട്ട് രംഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ബീഹാറിൽ കഴിഞ്ഞ ദിവസം തുടർച്ചയായി തെരഞ്ഞെടുപ്പ് റാലിയിലൊക്കെ പങ്കെടുത്തു. ഇന്ന് അയോധ്യയിൽ ഉൾപ്പെടെ വരികയാണ്. അതായത് രാമക്ഷേത്രവും ഗോദ്ര സംഭവവും എല്ലാം എടുത്ത് പുറത്തേക്ക് വരികയാണ്. ഈ ബീഹാറിൽ ഈ പറയുന്ന നരേന്ദ്രമോദി ഇങ്ങനെ അറ്റാക്ക് ചെയ്യാനുള്ള കാരണം എന്തായിരിക്കും?
അല്ല, ബീഹാർ പൊളിറ്റിക്സിൽ എപ്പോഴും ഒരു അഗ്രസീവ് നേച്ചർ അവിടെ നേരത്തെ തന്നെ ഉണ്ട്. പിന്നെ അവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് പണ്ട് വേരുകളുണ്ടായിരുന്ന ഒരു സംസ്ഥാനമാണ്.
ബീ ബീഹാറിലെ
പിന്നീട് അത് തീവ്ര വർഗീയ വൽക്കരണത്തിന് വിധേയമായി.
ഓഹോ ഹോ
ഈ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് ഒക്കെ വന്നതിന് ശേഷം, അതേസമയത്ത് അതിനു മുമ്പ് ജെ പി മൂവ്മെൻറ്റ്, പാറ്റ്ന കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥികളുടെ കലാപം, ഇതെല്ലാമായിട്ട് വലിയ അർത്ഥവത്തായി നീങ്ങിക്കൊണ്ടിരുന്ന ഒരു സംസ്ഥാനമാണ് ബീഹാർ.
ആ
ബീഹാർ എന്ന് പറഞ്ഞാൽ ശ്രീബുദ്ധന് ജ്ഞാനക്കണ്ണുകൾ നൽകിയ സംസ്ഥാനമാണെന്ന് ഓർക്കണം, ഗയ.
ആ
അപ്പം അവിടെ പിൽക്കാല രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇന്ത്യയുടെ കണ്ണും സംസ്കൃതിയും എല്ലാം ആകേണ്ട ഒരു പ്രദേശമാണ്. പണ്ട് പണ്ട് തക്ഷ തക്ഷശില, നളന്ദ കാലത്ത് ഈ പ്രധാനപ്പെട്ട ഒരു വേൾഡ് യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം കൂടിയും ബീഹാറായിരുന്നു. അപ്പോൾ അതൊക്കെ പുനരുദ്ധരിക്കുന്നതിനെ പറ്റിയൊക്കെ നമ്മൾ ചൈനയുടെ ഹെൽപ്പോട് കൂടി പുനരുദ്ധരിക്കുന്നതിനെക്കുറിച്ചൊക്കെ ഒരു പത്ത് വർഷം മുമ്പ് നമ്മൾ കേട്ടിരുന്നു. പക്ഷേ ആ അതൊക്കെ പോട്ടെ, ബീഹാറിന് ഇന്ത്യൻ സംസ്കൃതിയിൽ വലിയ അർത്ഥവത്തായ ഒരു റോളുണ്ട്. അത് ഒരു പുരാണ പ്രസിദ്ധമായ സ്ഥലമാണ് പാടലിപുത്ര എന്നൊക്കെ പറഞ്ഞാൽ.
അവിടെ ഇപ്പോൾ ഈ ലാലു പ്രസാദ്
അവിടെ ആ നമ്മളിപ്പോൾ ചോദിച്ചതിൻ്റെ പോയിന്റ്, അവിടുത്തെ മാറിയ രാഷ്ട്രീയത്തിൽ ഈ മതപരവും ജാതീയവുമായ ചേരിതിരിവുകൾ ഈ ഇപ്പോൾ രാഷ്ട്രീയം വളരെ കലുഷിതമായി.
ആ
പക്ഷേ ഇപ്പോൾ അവിടെ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ വർഗീയ പ്രസ്ഥാനങ്ങൾക്കൊക്കെ വലിയ റോളുണ്ട്. എല്ലാ ഇപ്പോൾ പ്രാദേശിക പാർട്ടികൾക്ക് ആണ് അവിടുത്തെ രാഷ്ട്രീയ തീരുമാനങ്ങളിൽ ദേശീയ പ്രസ്ഥാനത്തേക്കാൾ വലിയ ഒരു സേ ഉള്ളത്. അത് ഈ നിതീഷ് കുമാറായാലും അത് അദ്ദേഹത്തിൻ്റെ ജനതാ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഒരു ആ ബീഹാറിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണ്. ലാലു പ്രസാദ് യാദവിന് ബീഹാറിന് പുറത്ത് അദ്ദേഹത്തിന് യു പിയിൽ പോലും വേരുകളില്ല.
ആ
അപ്പോൾ പഴയ സോഷ്യലിസ്റ്റ് ചേരികളെല്ലാം ഛിന്ന ഭിന്നമായി ദേശീയ കുടുംബ പാർട്ടികളായിട്ടും വർഗീയ പാർട്ടികളായും മാറി. അവിടെ ഒരു അഗ് ദേശീയ രാഷ്ട്രീയം പറഞ്ഞിട്ടോ ആദർശം പറഞ്ഞിട്ടോ കാര്യമില്ല. അവിടെ തീവ്രമായ ജനകീയ വിഷയങ്ങൾ പ്രാദേശിക വിഷയങ്ങളും എടുത്ത് പ്രയോഗിക്കണം. അത് മോഡി തന്ത്രപൂർവ്വം ഉപയോഗിക്കുകയാണ്.
അപ്പോൾ ഈ അവിടെ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ ഷെഹ്സാദുമാരുണ്ട്. ഇപ്പം ഡൽഹിയിലൊരു ഷെഹ്സാദുണ്ട്, ഇപ്പം ബീഹാറിലൊരു ഷെഹ്സാദുണ്ട്. ഷെഹ്സാദ് എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്?
അത് മുഗൾ രാജകുമാരൻ എന്നുള്ള അർത്ഥത്തിലാണ് കളിയൊക്കെ.
ആ അങ്ങനെ കളിയാക്കി വിളിക്കുന്നതായിരിക്കും. അപ്പം ഈ പറയുന്ന രാഹുൽ ഗാന്ധിയാണ് ഒന്ന് ഉദ്ദേശിച്ചത്. പിന്നീട് ഈ തേജസ്വി യാദവിനെ ഉദ്ദേശിച്ചത്. കാരണം തേജസ്വി യാദവ് അവിടെ കുറച്ച് വിഷം വമിക്കുന്ന രീതിയിലുള്ള പ്രസംഗങ്ങളൊക്കെ നടത്തി. അതായത് ഈ നരേന്ദ്രമോദി അല്ലെങ്കിൽ ബി ജെ പി ഒക്കെ ഹിന്ദുത്വ അജണ്ട പ്രകാരമാണെന്നൊക്കെയുള്ള രീതിയിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതോടുകൂടിയാണ് ഈ ഷെഹ്സാദ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ നരേന്ദ്രമോദി തിരിഞ്ഞടിക്കാൻ തുടങ്ങിയത്. അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, അതായത് ഗോദ്ര കലാപത്തിൽ പ്രതികളെ രക്ഷിക്കാൻ ഇവിടുത്തെ ഒരു ഷെഹ്സാദിൻ്റെ അച്ഛൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ തേജസ്വിയുടെ അച്ഛനായ അന്ന് ലാലു പ്രസാദ് യാദവ് എന്തായിരുന്നു അപ്പം?
അച്ഛനായ ലാലു പ്രസാദ് യാദവ് റെയിൽവേ മന്ത്രി.
അതെ അതെ, അപ്പോൾ റെയിൽവേ മന്ത്രി ആയത് അതായിരിക്കും കാര്യം. അപ്പോൾ ഗോദ്ര കലാപം അല്ലെ അതിൻ്റെ കാര്യങ്ങൾ വീണ്ടും.
അതാണ് അത്.
അപ്പോൾ ഈ ഗുജറാത്തിലുള്ള ഈ പ്രശ്നങ്ങളുടെയൊക്കെ അടിസ്ഥാന കാര്യം തന്നെ ഇവിടെ നടന്ന ഈ ഗോദ്ര സംഭവമായിരിക്കുമല്ലോ. അപ്പോൾ അന്ന് ഈ ഗോദ്രയിൽ ഈ പറയുന്ന കർസേവകരൊക്കെ ട്രെയിനിനകത്ത് ഇങ്ങോട്ട് വന്നു എന്നാണ് പറയുന്നത്. അയോധ്യയിൽ നിന്ന് ഏതാണ്ട് പത്ത് രണ്ട് ഈ സംഭവം ഉണ്ടായി അല്ലേ.
തിരിച്ചു വരുന്ന വഴിക്കായിരുന്നു ആ സംഭവം.
അപ്പോൾ അവർ പറയുന്നത് ഈ പറയുന്ന ഗോദ്രയിലേക്ക് എത്തേണ്ട സമയത്തിനേക്കാൾ അഞ്ച് മണിക്കൂർ വൈകിയാണ് എത്തുന്നത്. അതിനകത്തോളം രണ്ടായിരത്തോളം പേരുണ്ടായിരുന്നു. ഈ രണ്ടായിരത്തോളം പേരുണ്ടായിരുന്ന കോച്ചിലേക്ക് തീ പിടിച്ചു.
അതെ അതെ
അങ്ങനെയാണല്ലോ ഈ അപകടം നടന്നെന്ന് പറയുന്നത്.
ആ അതെ അതെ
അപ്പോൾ ഇത് വലിയ സംഭവമായതിനു ശേഷം അത് അന്വേഷിക്കാനായിട്ട് ഈ പറയുന്ന റെയിൽവേ മന്ത്രിയായ ലാലു പ്രസാദ് യാദവാണ് തീരുമാനമെടുക്കുന്നത്. ബാനർജി എന്ന് പറയുന്ന ഒരു ഏകാംഗ കമ്മീഷനെ നിയമിക്കുന്നു. ഈ ഏകാംഗ കമ്മീഷൻ്റെ നിയമനം അല്ലെങ്കിൽ അദ്ദേഹം ഒരു റിപ്പോർട്ട് സമർപ്പിക്കുന്നു. ഈ റിപ്പോർട്ട് വളരെ പെട്ടെന്ന് ഈ പറയുന്ന മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുകയാണ്, അല്ലെങ്കിൽ സർക്കാരിന് സമർപ്പിക്കുകയാണ്. കാരണം അന്ന് ബീഹാറിൽ ഇലക്ഷൻ വരികയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഈ ട്രെയിനെ ആക്രമിച്ചത് രണ്ടായിരത്തോളം വരുന്ന ഒരു മുസ്ലിം മോബ് അങ്ങനെയാണ് പറയുന്നത്.
ആയിരുന്നു. അതെ അതെ
അപ്പോൾ അവരല്ല, അല്ലെങ്കിൽ ഈ ട്രെയിനിനകത്തുണ്ടായ പാചകത്തിനിടയിലുണ്ടായ എന്തോ ലൈനി പടർന്നാണ്, അങ്ങനെ ആക്സിഡൻ്റ് ആണ് എന്നാണ് വരുത്തി തീർത്തത്.
ആ അങ്ങനെ എന്ന് പറഞ്ഞു. അതെ,
പക്ഷേ ഇത് കോടതിയിലേക്ക് എത്തിയപ്പോൾ അപ്പം തന്നെ കോടതി തള്ളിക്കളഞ്ഞു. കാരണം ഈ ഏകാംഗ കമ്മീഷനെ നിയമിച്ചതിൽ ഭരണഘടനാപരമായ പല കാര്യങ്ങളും പാലിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ റെയിൽവേ സേഫ്റ്റി കമ്മീഷണറെ പോലും ഇതിനകത്ത് ഉൾപ്പെടുത്തിയില്ല. അപ്പോൾ പൈസ കൊടുത്തിട്ട് ഈ പറയുന്ന റിപ്പോർട്ടുണ്ടാക്കി.
ഒരു റിപ്പോർട്ടുണ്ടാക്കി.
അതിനുശേഷമാണ് ഏതാണ്ട് രണ്ട് ഇത് രണ്ടായിരത്തി ആറിലെ റിപ്പോർട്ട് വന്നത്. രണ്ടായിരത്തി എട്ട് ആയപ്പോഴേക്കും ഹൈക്കോടതി ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരോട് ചേർന്ന് നാനാവതി കമ്മീഷനെ നിയമിക്കുന്നു. നാനാവതി കമ്മീഷൻ്റെ റിപ്പോർട്ടിൽ ഈ പറയുന്ന ഇതിന് തീ വെച്ചതാണ്, തീ പിടിച്ചതൊന്നുമല്ല, തീ വെച്ചത് തന്നെയാണ് കൃത്യമായ സംഭവം ഉണ്ടായി. അന്ന് ഈ പറയുന്ന ട്രെയിൻ ഓടിച്ച എഞ്ചിൻ ഡ്രൈവർ പറയുന്നുണ്ട്, ട്രെയിൻ ഗോദ്രയിലെത്തി ഏതാണ്ട് അഞ്ച് മിനിറ്റ് നിർത്തിയതിന് ശേഷം പുറപ്പെടുകയാണ്. ഈ പുറപ്പെടുന്ന സമയത്ത് ട്രെയിനിനകത്തുനിന്ന് എമർജൻസി ബ്രേക്ക് ഉണ്ടല്ലോ, അത് വലിക്കുന്നു. അപ്പോൾ ഒരു കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് വലിക്കുന്നു, രണ്ടാമത്തേതിൽ നിന്ന് വലിക്കുന്നു, മൂന്നാമത്തേതിൽ നിന്ന് വലിക്കുന്നു, അങ്ങനെ പല കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് വലിക്കുന്നു. എന്ന് പറഞ്ഞാൽ പ്രീ പ്ലാൻഡ് ആയിട്ട് അതിനകത്ത് കുറച്ച് മുസ്ലിം നാമധാരികളായ ആൾക്കാരുണ്ടായിരുന്നു. അവർ ട്രെയിൻ പിടിച്ച് നിർത്തിയാൽ മാത്രമല്ലേ പുറത്തേക്ക് ആളുകൾ കൂടാനും കല്ലെറിയാനും തീ വെക്കാനും ഒക്കെ സാധിക്കുള്ളൂ.
അതെ
അപ്പോൾ കൃത്യമായിട്ട് അങ്ങനെ സംഭവിച്ചു എന്ന് നാനാവതി കമ്മീഷൻ്റെ റിപ്പോർട്ടുണ്ട്. ഈ കമ്മീഷൻ്റെ റിപ്പോർട്ടാണ് നേരത്തെ ബാനർജി കമ്മീഷനെ ഉപയോഗിച്ച് അട്ടിമറിക്കാനായിട്ട് ശ്രമിച്ചത്. ഇതാണ് നരേന്ദ്രമോദി കൃത്യമായിട്ട് പറയുന്നത്. അപ്പോൾ അവിടെ ഇല്ലാത്ത ഒരു സംഭവം ഉണ്ടാക്കി ട്രെയിൻ ആക്സിഡന്റ് എന്ന് പറയുന്നു. സാർ, നേരത്തെ ഈ കൊല്ലത്ത് പെരുമണിലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായല്ലേ?
അതെ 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 ആ അത് അത് ഒരു നോട്ടപ്പിശകായിരുന്നു.
അതെന്തായിരുന്നു ഇല്ലാത്ത ഒരു ആ ഇല്ലാത്ത ടൊർണാഡോ എന്നൊക്കെ പറഞ്ഞല്ലേ?
അത് ആ ടൊർണാഡോ എന്നുള്ളതായിരുന്നു റിപ്പോർട്ട്.
ആ
പക്ഷേ സത്യത്തിൽ അങ്ങനെയല്ല. പെരുമൺ ദുരന്തം ഐലൻഡ് എക്സ്പ്രസ് ബാംഗ്ലൂരിൽ നിന്ന് തിരുവനന്തപുരം കന്യാകുമാരിയിലേക്ക് പോകുന്ന വഴിക്ക് അതിനിടയിലാണല്ലോ പെരുന്നാട് സ്റ്റേഷനും ശാസ്താംകോട്ട സ്റ്റേഷനും ഇടയ്ക്ക് പെരുമൺ പാലത്തിൽ നിന്ന് രണ്ട് വശത്തേക്കും മറിഞ്ഞുപോയി.
ആ ആ അതെ.
അപ്പോൾ അതിൽ ഇത് നൂറ്റിയാറ് പേര് മരിച്ചതാണ്. അതിന് ആ ആക്സിഡൻറ്റ് ഉണ്ടായത് അവിടെ ഈ പാളത്തിൽ ജോലി നടക്കുന്നുണ്ടായിരുന്നു.
ആ ആ ആ ആ
അപ്പോൾ അതിന് വേണ്ടുന്ന സേഫ്റ്റി മെഷേഴ്സൊന്നും എടുക്കാതെ ഇവർ ഈ പാളം അഴിച്ചിട്ടിട്ട് ചാറ്റൽ മഴ വന്നപ്പോൾ താഴോട്ടിറങ്ങി വിശ്രമിക്കുന്നു.
ആ ഓ ഓ
ഏകദേശം പന്ത്രണ്ടര ഒരു മണിയായി ആ സമയത്തായിരുന്നു.
ആ ആ
അപ്പോൾ വടക്കുന്ന് ഈ ഐലൻഡ് എക്സ്പ്രസ് വരുന്ന കാര്യമോ അതിന് മുമ്പ് സിഗ്നലോ എന്തെങ്കിലും റെഡ് സിഗ്നൽ കൊടുത്ത് അത് സ്റ്റോപ്പ് ചെയ്യിക്കുന്ന കാര്യമോ ചെയ്തില്ല.
ചെയ്തില്ല. ആ
ഇളകി കിടന്ന പാളത്തിലൂടെ വണ്ടി വന്ന് തെറിച്ച് വന്ന് മറിഞ്ഞു.
അപ്പോൾ എന്നിട്ട് പറഞ്ഞത് ടൊർണാഡോ ചുഴലിക്കാറ്റായിരുന്നല്ലേ?
ആ അപ്പോൾ റെയിൽവേ എംപ്ലോയീസിൻ്റെ വീഴ്ചയായിരുന്നു അത്.
ആ ആ
അവിടുത്തെ ലൈൻ വർക്ക് ചെയ്തിട്ടുണ്ടിരുന്നവരും അതിൻ്റെ സൂപ്പർവൈസറും ഒക്കെ ആൻസറബിളാകുന്നു.
ആ ആ ആ
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഒരു ടൊർണാഡോ ചുഴലിക്കാറ്റിൻ്റെ തിയറി ഉണ്ടാക്കി. ചുഴലിക്കാറ്റ് പിന്നെ ട്രെയിനെ പൊക്കി എടുത്ത് കൊണ്ടുപോയി കായലിൽ കളഞ്ഞാണ്, അഷ്ടമുടി കായലിൽ കളഞ്ഞാണെന്ന് അതായിരുന്നു റിപ്പോർട്ട്. അതാരും വിഴുങ്ങിയില്ല.
അല്ല, അപ്പോൾ അതായത് റെയിൽവേക്ക് വേണമെങ്കിൽ ഉദ്യോഗസ്ഥരെ രക്ഷിക്കാം, അല്ലെ റെയിൽവേ വിചാരിക്കുന്ന കാര്യങ്ങൾ നടത്താം അല്ലേ?
ഇങ്ങനെ ചെയ്യും ചെയ്യും.
അപ്പോൾ അത് തന്നെയാണ് പ്രധാനമന്ത്രി ബീഹാറിൽ പറയുന്നത്.
അതെ
റെയിൽവേക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ വേണമെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ വഴിതിരിച്ചുവിടാം. അന്ന് ഈ പറയുന്ന ലാലു പ്രസാദ് യാദവ് റെയിൽവേ മന്ത്രിയാണ്, ശക്തനാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് വരുന്നു. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ലാലു ഇല്ലെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ മക്കൾ അവരൊക്കെ ഈ തെരഞ്ഞെടുപ്പ് സ്ഥലത്തേക്ക് വരുന്നു. അപ്പോൾ ഈ പറയുന്ന മുസ്ലിം സമുദായത്തെ സംരക്ഷിക്കേണ്ടത് ലാലുവിൻ്റെ ആവശ്യമാണ്, വോട്ട് ബാങ്കാണ്.
അതെ അതെ
അപ്പോൾ ലാലു ആവശ്യപ്പെട്ടാൽ അവിടുത്തെ ഈ പറയുന്ന മുസ്ലിം സമുദായത്തിലെ നേതാക്കളൊക്കെ പറഞ്ഞാൽ വോട്ട് ലാലുവിന് അനുകൂലമായിട്ട് ചെയ്യും. അതായിരുന്നു അന്ന് മുന്നിൽ കണ്ടത്. അതാണ് ഈ ഷെഹസാദിൻ്റെ അച്ഛൻ കുറച്ച് പേരെ രക്ഷിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പത്തിരണ്ടായിരം പേരെ മുസ്ലിം സമുദായത്തിലുള്ളവരെ രക്ഷിച്ചു തന്നെയാണ്. അപ്പോൾ ആഞ്ഞടിക്കുകയാണ് ഈ പറയുന്ന നരേന്ദ്രമോദി. കാരണം ഇനി മുന്നിൽ സമയമില്ല.
വ്യാജസ്തുതിയാണ് രക്ഷിച്ചു എന്ന് പറഞ്ഞത്.
അതെ അതെ, രക്ഷിച്ചു എന്ന് പറഞ്ഞിട്ട്
അപ്പോൾ ശിക്ഷിക്കപ്പെട്ട ആരാണെന്ന് അപ്പോൾ ആളുകൾ ആലോചിക്കുമല്ലോ.
അവിടെ. അപ്പോൾ അതിനകത്ത് പറയുന്നത് ഈ അമ്പത്തി എട്ട് പേരാണ് അന്ന് ഈ ട്രെയിനകത്ത് മരിച്ചത്. അതിൽ തന്നെ ഏതാണ്ട് ഇരുപത്തിരണ്ട് സ്ത്രീകളും പതിനഞ്ച് കുട്ടികളും ഉണ്ട്.
അതെ,
ബാക്കിയേ ഉള്ളൂ പുരുഷന്മാർ, അല്ലെ പുരുഷന്മാരെന്ന് പറയാൻ കഴിയും, ബാക്കിയുള്ളവരൊക്കെ എങ്ങനെയും രക്ഷപ്പെട്ടാണ്. അപ്പോൾ നാല് കമ്പാർട്ട്മെൻറ്റിലെ ഈ പറയുന്ന അപായ ചങ്ങല വലിച്ചപ്പോൾ അത് റിലീസ് ചെയ്യാനൊക്കെ ഈ എഞ്ചിൻ ഡ്രൈവർക്ക് കഴിഞ്ഞു.
ചങ്ങല വലിച്ചു.
പക്ഷേ ഒരു കമ്പാർട്ട്മെൻറ്റിൽ അത് പറ്റിയില്ല, അത് ജാമായി കണ്ട് നിന്നു. ആ സമയത്താണ് പെട്ടെന്ന് ഈ പറയുന്ന പെട്രോൾ എടുത്ത് ഒഴിക്കുകയോ പുറത്തുനിന്നുള്ള സ്ഫോടക വസ്തു എറിയുകയോ അങ്ങനെയാണ് ഇതിന് തീ പിടിച്ചത്. ഇത് നാനാവതി കമ്മീഷൻ കൃത്യമായിട്ട് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. അതിൻ്റെ അതായത് ഈ പറയുന്ന കേസിൽ മുപ്പത്തൊന്ന് പേരെ ശിക്ഷിച്ചത് നാനാവതി കമ്മീഷൻ്റെ റിപ്പോർട്ടിൻ്റെ കൂടെ അടിസ്ഥാനത്തിലാണ്. പിന്നീട് ഇവർ ഐഡൻറ്റിഫൈ ചെയ്ത് ആളുകളെയൊക്കെ കണ്ടെത്തി, ദൃക്സാക്ഷികളെ അടക്കം കണ്ടെത്തി. മാത്രമല്ല അന്ന് ട്രെയിനിൽ യാത്ര ചെയ്ത മറ്റുള്ള ആൾക്കാരിൽ നിന്ന് മൊഴിയെടുത്തു. അങ്ങനെയൊക്കെയാണ് ഇത് കണ്ടെത്തിയത്. അപ്പോൾ ഒരു കാലത്ത് ശക്തനായിരുന്ന ലാലു പ്രസാദ് യാദവ് റെയിൽവേ മന്ത്രി എന്നുള്ള ആ ഒരു ഔദ്യോഗിക പദവി ഉപയോഗിച്ചതിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ അവർ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടത്താൻ ശ്രമിച്ചു.
അതെ
കമ്മീഷൻ നിയമിച്ചു, റിപ്പോർട്ട് വരെ ഉണ്ടാക്കി എന്ന് പറയുന്ന പോലെ ഈ കൊല്ലത്തും ഇതുപോലെ ആയിരിക്കും സംഭവിച്ചത്. ഇപ്പം ഞാൻ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ, നരേന്ദ്രമോദി വീണ്ടും ഇത് പറയുക, അല്ലെ ഇന്ത്യൻ പ്രധാനമന്ത്രി പറയുക എന്ന് പറഞ്ഞാൽ ഗോദ്ര സംഭവം വീണ്ടും ജനങ്ങളുടെ മനസ്സിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. ഒപ്പം തന്നെ അദ്ദേഹം ഈ പറയുന്ന അയോധ്യ ക്ഷേത്രത്തിലേക്ക് സന്ദർശിക്കാൻ പോകുന്നു, അവിടെ റോഡ് ഷോ നടത്താൻ പോകുന്നു. ഇന്ത്യൻ പ്രസിഡന്റ് നേരത്തെ ഈ പറയുന്ന രാമക്ഷേത്രത്തിൽ പോയില്ല എന്നൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങളുണ്ടായി. അവിടെ ഈ പറയുന്ന ഇന്ത്യൻ പ്രസിഡന്റ് അവിടെ രണ്ടു മൂന്ന് ദിവസം മുമ്പ് ചെല്ലുന്നു. അപ്പോൾ കൃത്യമായ പ്ലാനിങ്ങോടെ ഈ പറയുന്ന ബി ജെ പി മുന്നോട്ട് നീങ്ങുന്നു. അപ്പം ബീഹാർ അതുപോലെ തന്നെ ഉത്തർപ്രദേശ് അതൊക്കെ തന്നെയല്ലേ ലക്ഷ്യം വെക്കുന്നത്.
അതെ അതെ. അല്ല, നരേന്ദ്രമോദിയുടെ ലക്ഷ്യവും ഈ പ്രസ്താവനയും ഈ മുഗൾ രാജകുമാരൻ എന്ന വിളിയുമൊക്കെ വളരെ ലക്ഷ്യബോധത്തോടെ ചെയ്യുന്നതാണ്. അവിടെ ഈ ഒരു ന്യൂനപക്ഷത്തിലുള്ള ആൾക്കാർക്ക് വേണ്ടി ഫേവർ ചെയ്ത ലല്ലുവിൻ്റെ റോള് വെളിപ്പെടുത്തുക വഴി അവിടുത്തെ ഭൂരിപക്ഷ സമൂഹത്തെ, ഹിന്ദുക്കളെ ഏകോപിപ്പിച്ചു കൊണ്ടുവരികയും ബി ജെ പിക്ക് അനുകൂലമായൊരു രാഷ്ട്രീയം അവിടെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുക.
ആ ഒന്നിപ്പിക്കാൻ
അതവിടെ വിലപ്പോവും. കാരണം അവിടുത്തെ ഇപ്പോൾ ബീഹാറിൽ മത്സരിക്കുന്ന സി പി എം സ്ഥാനാർത്ഥിക്ക് പോലും ഒരു ഹനുമാൻ്റെ ചിത്രം വെച്ചല്ലാതെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പറ്റില്ല, അല്ലേ?
മത്സരിക്കാൻ ഏതാണ്ട് മുപ്പത് വർഷത്തിന് ശേഷമാണ് അവിടെ ഒരു സി പി എം സ്ഥാനാർത്ഥി മത്സരിക്കുന്നത്.
സി പി എമ്മിന് സി പി എമ്മിന് ഒരേ ഒരു സീറ്റ് ബീഹാറിൽ മത്സരിക്കുന്നു. അത് ഏറെ ഏറെക്കുറെ ജയസാധ്യതയുള്ള ഒരു സീറ്റുമാണ്.
അത് ഇന്ത്യ സഖ്യം കൊടുത്തതായിരിക്കും അല്ലേ?
അതെ അതെ, ഇന്ത്യ സഖ്യത്തിൻ്റെ കഗഡിയ എന്ന് പറയുന്ന സീ സീറ്റിലാണ് അവരുടെ സഞ്ജയ് കുമാർ മത്സരിക്കുന്നത്, സി പി എമ്മിൻ്റെ. അയാളുടെ പോസ്റ്ററിൽ ഹനുമാൻ്റെ ചിത്രമാണ്. ഹനുമാൻ്റെ ആ ഹനുമാൻ്റെ ചിത്രം വെച്ചിട്ട് ഇങ്ങനെ മൂലയ്ക്ക് സ്ഥാനാർത്ഥി തൊഴുതു നിൽക്കുന്ന പോസ്റ്ററുകൾ വെച്ചിട്ടാണ് ഈ കഗഡിയ സീറ്റിൽ സി പി എം സ്ഥാനാർത്ഥി ഇപ്പോൾ ജനങ്ങളെ സമീപിക്കുന്നത്.
വലിയ ചിത്രം ഹനുമാൻ്റെ അല്ലേ? മൂലയ്ക്ക് ഒരു ഹനുമാൻ. അല്ല, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈ പറയുന്ന സ്വരാജ് നേരത്തെ പറഞ്ഞത് അയ്യപ്പൻ്റെ ചിത്രം വെച്ചുള്ള പിന്നെ സ്ലിപ്പ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞില്ലേ?
അതാണ് അവിടുത്തെ അല്ല ആ ആ ആ ന്യായം അനുസരിച്ച് അത് അത് കൃത്രിമമായിട്ട് സി പി സി പി എംകാർ തന്നെ ഉണ്ടാക്കിയാണെന്ന് കോടതി കണ്ടുപിടിച്ചു. അതാണല്ലോ ബാബുവിന് അനുകൂലമായിട്ട് ആ കേസ് തള്ളിയത്.
അതെ,
അപ്പോൾ ഈ അതേ ന്യായം ഉപയോഗിക്കുകയാണെങ്കിൽ ഇവിടെ മതചിഹ്നങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഉപയോഗിച്ചു എന്ന് വേണമെങ്കിൽ ഒരു കേസ് വരാം.
ഗുരുതര കുറ്റം അതല്ലേ?
ആ പക്ഷേ അത് ബീഹാറിൽ അത് വിലപ്പോവുള്ളൂ.
ആ
ബീഹാറിൽ വോട്ട് കിട്ടണമെങ്കിൽ ഈ ഹിന്ദു ഏകീകരണം വേണം.
ആ
ഈ ഹിന്ദു ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഇത്തരം ചിഹ്നങ്ങൾ സി പി എം വോട്ടിന് വേണ്ടി എന്ത് ഇറങ്ങിയ പണിയും ചെയ്യും.
ആ ആ ആ
അത് നമ്മൾ KERALA ത്തിൽ ഏറെ ഏറെക്കുറെ കണ്ടിട്ടുള്ളതല്ലേ.
അതെ
ബീഹാറിൽ ഒരേ ഒരു സീറ്റിൽ മത്സരിക്കുകയാണ്, അവിടെ ജയിക്കണമെങ്കിൽ ഹനുമാനെ കൂട്ടുപിടിക്കണം. ശ്രീരാമൻ്റെ തോഴനാണ് ഹനുമാൻ.
അതെ അതെ
അപ്പോൾ ബീഹാറിൽ വായുപുത്രനെ കൂട്ടുപിടിച്ചില്ലെങ്കിൽ ആ ഒരു സീറ്റിൽ പോലും ജയിക്കാൻ പറ്റില്ല C P M.
കൂട്ടുപിടിച്ച് രക്ഷപ്പെടുന്നില്ല.
C P എമ്മിന് ഒന്നോ രണ്ടോ സീറ്റ്, KERALA ത്തിൽ എത്ര സീറ്റ് കിട്ടും കിട്ടാൻ പോകുന്നു നമുക്കറിയാം, ഏറെക്കുറെ ഇപ്പം എല വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ അറിയാമല്ലോ.
അതെ.
പിന്നെ തമിഴ്നാട്ടിൽ ദിണ്ടിഗലിലെ ഒരു സീറ്റിനും ചിലപ്പം സാധ്യതയുണ്ട് സി പി എമ്മിന്.
ആ
ബീഹാറിലെ ഈ സീറ്റും കൂടെ കിട്ടിയില്ലെങ്കിൽ അവർക്ക് അവരുടെ ചിഹ്നം, പാർട്ടിയുടെ അംഗീകാരം ഇതൊക്കെ നില ആ നിലനിർത്താൻ പറ്റാതെ, അംഗീകാരം നിലനിർത്താൻ പറ്റാതെ പോരും.
ദേശീയ പാർട്ടി എന്നുള്ള അംഗീകാരം അല്ലേ?
അഴിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നം കിട്ടാതെ പോകും. അപ്പോൾ അവർ തന്നെ പറഞ്ഞില്ല, വല്ല മരപ്പെട്ടിയൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ ഇനി മത്സരം നേരിടേണ്ട കാലം വരും എന്ന് പാർട്ടി പ്രവർത്തകരെ ഓർമ്മിപ്പിച്ചത് ബാലനാണ്.
അതെ. ആ ആ
അപ്പോൾ അതുപോലുള്ളൊരവസ്ഥയുണ്ട്.
ആ
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, അപ്പോൾ ഹി ഹിന്ദു മത വികാരത്തെ ഉത്തേജിപ്പിക്കുക എന്നത് ബീഹാറിലെ ഇന്നത്തെ തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിൻ്റെ ആവശ്യമാണ്.
ബീഹാറിൽ ആ
അതുകൊണ്ട് അവിടെ ന്യൂനപക്ഷ പ്രീണനം നടത്തിയ ലല്ലു പ്രസാദിൻ്റെ ഒരു പഴയ കഥ അദ്ദേഹത്തിൻ്റെ മകനെ ഓർമ്മിപ്പിക്കുകയായിരുന്നു.
അതായത് മുസ്ലിം എന്ന് പറയാൻ നേരിട്ട് ആരും തയ്യാറാകുന്നില്ല അല്ലേ?
ഇല്ല പറയുകയാണ്, ഇതാണ് ഇവിടെ ചെയ്യുന്നത് പച്ച വർഗീയത.
മാധ്യമങ്ങളടക്കം പറയും, ഇത് ഇതേ നേരിട്ടങ്ങ് പറയുകയാണ് അല്ലേ? ആ
അത് മോഡി തുറന്നു കാട്ടുകയാണ് ബീഹാർ പൊളിറ്റിക്സിൽ.
ആ
അതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും ഭൂരിപക്ഷ ജനങ്ങളുടെ സപ്പോർട്ട് കിട്ടും.
ആ ആ ആ
അതാണ്. അത് മാത്രമല്ല, അയോധ്യയ്ക്ക് തൊട്ടടുത്ത പ്രദേശമാണിത്. തൊട്ട് അടുത്ത സംസ്ഥാനം. ആ അയോധ്യ വികാരം ഭംഗിയായിട്ട് പ്രതിഫലിക്കുന്ന ഒരു സംഭവവും കൂടിയാണ്.
ആ ആ
അതുകൊണ്ടാണല്ലോ Nitish Kumar B J P മുന്നണിയിലേക്ക് വന്നത്.
അതെ,
ആ ട്രെൻഡ് മനസ്സിലാക്കിയിട്ട്
ട്രെൻഡ് മനസ്സിലാക്കി കിട്ടും. അപ്പോൾ എന്ത് പറഞ്ഞാലും ഇപ്പോൾ ഈ പറയുന്ന ബീഹാറിലും ഈ പറയുന്ന തുടർച്ചയായി ക്യാമ്പയിനുകൾ പങ്കെടുക്കുന്നു, റോഡ് ഷോകൾ പങ്കെടുക്കുന്നു, അടുത്ത അയോധ്യയിലേക്ക് പോകുന്നു, അവിടെ റോഡ് ഷോയിൽ പങ്കെടുക്കുന്നു. ഇതെല്ലാം തന്നെ ഈ മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് വോട്ടർമാർ പോവുകയാണ്.
തെരഞ്ഞെടുപ്പ്.
അപ്പോൾ അവരുടെ മനസ്സിലേക്ക് കൃത്യമായിട്ട് എത്തിച്ചു കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് മറന്നുപോയി എന്ന് നമ്മൾ കരുതുന്ന ഗോദ്ര സംഭവത്തെ തന്നെ ഇത് മായ്ച്ചു കളയാൻ അല്ലെങ്കിൽ ഇത് ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിച്ചത് ലാലു പ്രസാദ് യാദവാണെന്ന് പച്ചയ്ക്കങ്ങ് പറയുന്നു.
അതെ അതെ പറയുകയാണ്.
അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് മോൻ ഇയാൾ കളിക്കാൻ വന്നാൽ ഞാൻ എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തും. പ്രധാനമന്ത്രിയാണ്, അപ്പോൾ അദ്ദേഹത്തിന് കൃത്യമായ സത്യങ്ങൾ അറിയാം. ഇപ്പോൾ അടുത്ത അയോധ്യയിലേക്ക് പോകുന്നു, അയോധ്യ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട റോഡ് ഷോ അല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു.
അതെ,
അപ്പോൾ നേരിട്ട് കൃത്യമായ അറ്റാക്ക് ബി ജെ പി നടത്തുന്നു. അപ്പോൾ ഈ മൂന്നാം ഘട്ടത്തിലുള്ള പോളിംഗ് കഴിയുന്നതോടുകൂടി മൊത്തം ലോക്സഭാ സീറ്റിൻ്റെ പകുതിയിലധികം സീറ്റിലേക്കുള്ള പോളിംഗ് കഴിയും.
സൈഡിലെ കഴിയും
അപ്പം ബി ജെ പിയുടെ ടാർഗറ്റ് കൃത്യമാവും അല്ലേ? മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാം. ഇനി അതല്ല, എന്തെങ്കിലും കാരണവശാൽ നമ്മൾ വലിഞ്ഞു നിൽക്കുകയാണെങ്കിൽ കൂടുതൽ ശക്തിയോടുകൂടി പ്രചരണ രംഗത്ത് നിൽക്കും, അല്ലെ ഇറങ്ങിത്തിരിക്കാമെന്നായിരിക്കും ഉദ്ദേശിക്കുന്നത്.
കൂടി. ആ അതെ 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 അത് ഓരോ ഘട്ടത്തിലെയും റിസൾട്ടിനെ കുറിച്ച് അവർക്ക് കൃത്യമായ ധാരണയുണ്ട്.
അപ്പോൾ
അതിനെ വിലയിരുത്തിക്കൊണ്ടാണ് അടുത്ത സ്ട്രാറ്റജി ഉണ്ടാക്കുന്നത്, ചെയ്യുന്നത്.
ഗ്രൗണ്ട് ആ ഗ്രൗണ്ട് റിപ്പോർട്ട് അടുത്ത് അല്ലേ? ആ
ഇനി എലക്ഷൻ നടക്കാൻ പോകുന്ന സംസ്ഥാനങ്ങൾ, ആ മണ്ഡലങ്ങളിലെ അവിടുത്തെ സാമൂഹ്യ സ്ഥിതി, ഈ സാമുദായിക സമവാക്യങ്ങൾ, ഇതൊക്കെ നോക്കിയിട്ട് ആണ് മോഡിയും മോഡിയുടെ പ്രസ്ഥാനവും ഈ എലക്ഷൻ തന്ത്രങ്ങൾ, പ്രസംഗങ്ങൾ, മുദ്രാവാക്യങ്ങൾ ഒക്കെ ഉണ്ടാക്കുന്നത്.
ആ ആ ആ
അതാണിത് കാണിക്കുന്നത്.
അപ്പോൾ എന്തായാലും മോഡിയുടെ ഈ പ്രസംഗങ്ങൾ, ബീഹാറിലെയും അതുപോലെ തന്നെ ഉത്തർപ്രദേശിലെയൊക്കെ ഈ പ്രസംഗങ്ങൾ, അതുപോലെ തന്നെ തീവ്രമായ നിലപാടുകൾ, ഇതെല്ലാം തന്നെ വോട്ടർമാരെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് എന്തായാലും തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോഴേ നമുക്കറിയാൻ പറ്റൂ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.